വിശുദ്ധ ബൈബിളിനെ ആസ്പദമാക്കി ഞങ്ങൾ സംരക്ഷണം ചെയ്യുന്ന ഒരു ചാനലാണ് ബൈബിൾ വചനങ്ങൾ എന്ന ഈ ഈ ചാനൽ കൂടി വിശുദ്ധ പഴയ നിയമത്തിലെ നിയമത്തിലെ പുസ്തകം മുതൽ പുതിയ വെളിപാടിന്റെ പുസ്തകം വരെയുള്ള എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് ഈ ദൈവവചന ഭാവങ്ങൾ കേൾക്കുന്ന എല്ലാവരും ലോകത്തിന്റെ ശാന്തിയും സമാധാനവും നന്മയും ഉണ്ടാകുവാൻ വേണ്ടി എന്നോടൊപ്പം സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എല്ലാ അധ്യായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുപോലെ ഞങ്ങളോട് സഹകരിക്കുക നിങ്ങളെവിടെയും പ്രാർത്ഥനാ നിർബന്ധമായ സഹകരണവും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പുറപ്പാടിൻ്റെ പുസ്തകമാണ് ഇരുപത്തിരണ്ടാം അധ്യായം നഷ്ടപരിഹാരം ഒരുവൻ കാളയെയോ ആടിനെയോ മോഷ്ടിച്ചു കൊല്ലുകയോ വിൽക്കുകയോ ചെയ്താൽ അവൻ ഒരു കാളയ്ക്ക് പകരം അഞ്ച് കാളയെയും ഒരാടിന് പകരം നാല് ആടിനെയും കൊടുക്കണം ഭവനഭേദത്തിനിടയിൽ പിടിക്കപ്പെടുന്ന കള്ളൻ അടിയേറ്റു മരിച്ചാൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടതില്ല എന്നാൽ സൂര്യോദയത്തിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവന്റെ രക്തത്തിന് പ്രതികാരം ചെയ്യണം വസ്തു മുഴുവൻ തിരിച്ചു കൊടുക്കണം അവന്റെ കൈവശം ഒന്നുമില്ലെങ്കിൽ അവനെ വിറ്റ് നഷ്ടം ഈടാക്കണം കാളയോ കഴുതയോ കഴുതിയോ കാളയോ കഴുതിയോ ആടോ അവന്റെ പക്കൽ ജീവനോടെ കാണപ്പെടുന്നെങ്കിൽ മോർഷിച്ചതിന്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം ഒരുവൻ മറ്റൊരുവന്റെ വയലിൽ ോ മുന്തിരിത്തോട്ടത്തിലോ തന്റെ കന്നുകാലികളെ അവയെ അഴിച്ചുവിട്ട് മറ്റൊരു അവൻ തന്റെ വയലിലും മുന്തിരിത്തോട്ടത്തിലും നിന്നുള്ള ഏറ്റവും നല്ല വിളവ് നഷ്ടപരിഹാരമായി കൊടുക്കണം മുൾപ്പണർപ്പിന് തീ പടർന്ന് പിടിച്ചിട്ട് കൊയ്തുകൂട്ടിയ ധാന്യമോ കൊയ്യാത്ത ധാന്യമോ വയലോ കത്തി നശിക്കാനിടയായി തീ കത്തിച്ച ആ നഷ്ടപരിഹാരം ചെയ്യണം പണമോ ോ ഒരു വീട്ടിൽ നിന്ന് മോഠിക്കപ്പെടുകയും കള്ളനെയും മോഷ്ടിച്ചതിന്റെ ഇരട്ടി അവൻ തിരികെ കൊടുക്കണം കള്ളനെ പിടികിട്ടിയില്ലെങ്കിൽ താൻ അയൽക്കാരന്റെ വസ്തുക്കളിനേൽ കൈവച്ചിട്ടില്ലെന്ന് വീട്ടുടമസ്ഥൻ ദൈവത്തിനു മുമ്പിൽ സത്യം ചെയ്യണം കാള കഴുത

ഒരുവൻ അയൽക്കാരന്റെ പങ്കാൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കാളയോ കഴുതിയോ ആടോ മറ്റെന്തെങ്കിലും മൃഗമോ പരുക്കുകയോ ചത്തുപോകുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുകയും സാക്ഷി ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ അയൽക്കാരൻ കർത്താവിന്റെ നാമത്തിൽ സത്യം ചെയ്ത് തന്റെ നിരപരാധത തെളിയിക്കണം ഉടമസ്ഥൻ സത്യപ്രതിജ്ഞ അംഗീകരിക്കണം മുതൽ തിരിച്ചു കൊടുക്കാൻ അവരിന് കടമയുണ്ടായിരിക്കുകയില്ല എന്നാൽ അത് തന്റെ പക്കൽ നിന്നും അവൻ അതിന്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം വന്യമൃഗങ്ങൾ അതിനെ കഴിച്ചു കീറിയെങ്കിൽ അവശിഷ്ടങ്ങൾ ഹാജരാക്കട്ടെ കഴിച്ചു കീറപ്പെട്ടതിന് നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല ഒരുവൻ തൻ്റെ അയൽക്കാരിൽ നിന്ന് എന്തെങ്കിലും മൃഗത്തെ വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥൻറെ അസാന്നിധ്യത്തിൽ അത് ചാടുന്നതിനോ അതിന് മുറിവേൽക്കുന്നതിനോ ഇടയായാൽ അവൻ നഷ്ടപരിഹാരം ചെയ്യണം എന്നാൽ അത് സംഭവിക്കുന്നത് ഉടമസ്ഥന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യേണ്ട അത് കൂലിക്കെടുത്തതാണെങ്കിൽ കൂലി കൊണ്ട് നഷ്ടം പരിഹരിക്കപ്പെട്ടു വിവിധ നിയമങ്ങൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് അവളോട് ശയിക്കുന്നവൻ വിവാഹത്തുകി അവളെ ഭാര്യയായി സ്വീകരിക്കണം അവളെ അവന് ഭാര്യയായി കൊടുക്കാൻ അവളുടെ പിതാവ് തീർത്തും വിസമ്മതിച്ചാൽ കന്യകകൾക്കുള്ള വിവാഹ തുക അവൻ മൃഗത്തോട് സംഗമിക്കുന്നവൻ വധിക്കപ്പെടണം കർത്താവിന് മാത്രമല്ലാതെ മറ്റ് ദേവന്മാർക്ക് ബലിയേർപ്പിക്കുന്നവനെ നിശേഷം നശിപ്പിക്കണം നിങ്ങൾ പരദേശിയെ ദ്രോഹിക്കുകയോ യോ അരുത് നിങ്ങൾ ഈജിപ്തിൽ പരദേശികളായിരുന്നുണ്ടോ വിധമേയോ അനാഥനെയോ നിങ്ങൾ പീഡിപ്പിക്കരുത് നിങ്ങൾ അവരെ ഉപദ്രവിക്കുകയും അവർ എന്നെ വിളിച്ചു കളയുകയും ചെയ്താൽ നിശ്ചയമായും ഞാൻ അവരുടെ നിലവിലെ കേൾക്കും എന്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾകൊണ്ട് വധിക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥനമായി തീരും നിന്നോടൊന്നിച്ച എന്റെ ജനത്തിൽ ദരിദ്ര ആർക്കെങ്കിലും നീ വായ്പ കൊടുക്കാൻ പലിശക്ക് കടം കൊടുക്കുന്നവരെ അവരിൽ നിന്ന് പലിശ ഈടാക്കുകയും എഴുത് അയൽക്കാരിന്റെ മേലിൽ പണയം വാങ്ങിയാൽ സൂര്യാസ്തമയത്തിനു മുൻപ് അത് തിരികെ കൊടുക്കണം എന്തെന്നാൽ അത് മാത്രമാണ് അവനുള്ള പൊതുപ്പ് തൻ്റെ ശരീരത്തിൽ അണിയുന്ന ആ ഉടുപ്പല്ലാതെ അവൻ ഉറങ്ങുമ്പോൾ കുറയ്ക്കാൻ മറ്റവനുണ്ട് അവൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് കേൾക്കും ഞാൻ കരുണയുള്ളവനാണ് നീ ദൈവത്തെ നിന്ദിക്കുകയോ നിന്റെ ജനത്തിന്റെ ഭരണാധികാരിയെ ശപിക്കുകയോ അരുത് നിന്റെ മെതിക്കളത്തിലേയും ചക്കുകളിലെയും ഫലസമൃദ്ധിയിൽ നിന്ന് കാഴ്ച സമർപ്പിക്കാൻ വൈകരുത് നിന്റെ പുത്രന്മാരിൽ ആദ്യ എനിക്ക് നൽകണം നിന്റെ കാളകളെയും ആടുകളെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം അവയുടെ കഴിഞ്ഞു ഏഴ് ദിവസം തലയുടെ കൂടെ കഴിയട്ടെ എട്ടാം ദിവസം നീ അതിനെ എനിക്ക് തരണം നിങ്ങൾ എനിക്ക് സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജനമായിരിക്കണം വന്യമൃഗങ്ങൾ കഴിച്ചീറിയ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് അത് നായ്ക്കൾക്ക് എഴുതി കൊടുക്കണം